16-ാം എപ്പിസോഡ് കേട്ടതിൽ എല്ലാവർക്കും സന്തോഷം രേഖപ്പെടുത്തുന്നു. 17-ാം എപ്പിസോഡ് ആരംഭിക്കുന്നു. കഥകളിയിലെ ദണ്ഡകം ആണ് ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത്. ഛന്ദശാസ്ത്രം അനുസരിച്ച് 26-ൽ കൂടുതൽ അക്ഷരങ്ങൾ ഒരു വരിയിൽ വരുന്ന പദ്യങ്ങളെ ദണ്ഡകം എന്ന് പറയും. ഏവം നിനച്ചവനിദേവൻ എന്ന് തുടങ്ങുന്ന ദണ്ഡകം ആണ് കുചേലവൃത്തത്തിലെ. കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളാണ് ഈ ദണ്ഡകത്തിലെ പ്രതിപാദം. ഓരോ സ്ഥലത്തെത്തുമ്പോഴും മണിമന്ദിരങ്ങളും അതിൻ്റെ ഭാഗങ്ങളെല്ലാം ഈ ദണ്ഡകത്തിൽ വളരെ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. ദണ്ഡകത്തിന് പ്രത്യേകത, ആദ്യ വരി പൊന്നാനി പാടി തുടർന്നു വരുന്ന വരി ശിങ്കിടി പാടുന്നു. അത് ഒരു വിരുത്തം പോലെ പാടി അടുത്ത വരി ചെമ്പ 10 അക്ഷരത്തിൽ പാടുന്നു. പൊന്നാനി പാടിയത് ശിങ്കിടി ഏറ്റുപാടുന്നു. ദണ്ഡകം ഒരുപാട് ആട്ടക്കഥയിൽ ഉണ്ട്. ചില ദണ്ഡകം അഭിനയ പ്രധാനമാണ്, ചിലത് തിരശീലയ്ക്ക് ഉള്ളിലാണ്. കീചകവധം ആട്ടക്കഥയിലെ ക്ഷോണീന്ദ്രപത്നിയുടെ വാണീനിശമ്യ, കിരാതം ആട്ടക്കഥയിലെ ഇത്തം നിവേദ്യ, അതുപോലെ ദുര്യോധനവധം, ബാണയുദ്ധം, സുഭദ്രാഹരണം, ദക്ഷയാഗം തുടങ്ങി നിരവധി ആട്ടക്കഥയിൽ ദണ്ഡകം ഉണ്ട്. ഒരു ദണ്ഡകം പഠിച്ചാൽ അതുപോലെ തന്നെയാണ് മറ്റെല്ലാ ദണ്ഡകങ്ങളും പാടുന്നത്. സാഹിത്യത്തിന് മാത്രം വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. ഇത് കേൾക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ഏവം നിനച്ചവനി ദേവൻ തഥാ ഹരിവിലോകെ മുദാ സഹ നടന്നു. ഊ ഊ നഗരികൾ കടന്നു സരണിയതിൽ നിന്നു. മധുമദന പദ കമല, മധുമദന പദ കമല, മധുരതര രജസി ബദ, മധുരതര രജസി ബദ, ഹൃദയതളിർ അഴകിനോടു ചേർന്നു. പൃഥ്വീ സുരൻ ജലധി മധ്യേ മുകുന്ദനുടെ സംസ്ഥ്യായ സംഘമഭി കണ്ടു. കൂതുകതതി പൂണ്ടു മനതളിർ പിരണ്ടു. ചിത്രതര കൂട്യമണി, ചിത്രതര കൂട്യമണി, സത്വരഗവാക്ഷരുചി, സത്വരഗവാക്ഷരുചി, നേത്രയുഗസീമനി പിരണ്ടു. ചാമി ഈ കരാവൃതികൾ ഭാമാ നിശാന്തജയ രാമാലയ പണകദംബം. യദുജന കുടുംബം ശരണനി കുറുമ്പം കണ്ടു ഹരി നഗര ഗുണ, കണ്ടു ഹരി നഗര ഗുണ, ഗണന മതിലഹിവരനു, ഗണന മതിലഹിവരനു, അവസതയോടമ്പും അവിളംബം. വിശ്വസ്യ ജൈ ദൈവമവൻ ആശ്വൈവ ഭക്തിയോടു നിശങ്കമായി നട തുടങ്ങി. പൂനരബി വിളങ്ങി ഹൃദി അഴലൊതുങ്ങി. മുരമദന നാമ ജപ മുരമദന നാമ ജപ ജപമോടു ഹരി പുരമദ്മൽ ജപമോടു ഹരി പുരമദ്മൽ ഭക്തിമയവാരിധിയിൽ മുങ്ങി.